പണം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ആൾക്കാരെ നാല് രീതിയിൽ തരംതിരിക്കാം. അങ്ങനെ ഒരു തരംതിരിവ് എന്തിനാണ്? ഈ നാലായിട്ട് തരംതിരിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? തീർച്ചയായും ഉണ്ട്. നമ്മൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത് എന്ന് നമുക്കറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കുറേയും കൂടെ ഏത് കാറ്റഗറിയിലേക്ക് മാറിയാൽ നമുക്ക് കുറേയും കൂടെ സമ്പത്ത് സൃഷ്ടിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ആ നാല് കാറ്റഗറിപ്പെട്ട ആൾക്കാർ? ഒന്ന്, തൊഴിലാളിയാണ്. അദ്ദേഹം അവരുടെ സമയം വിറ്റിട്ടാണ് അവർക്ക് വരുമാനം കിട്ടുന്നത്. രണ്ട്, സ്വയം തൊഴിലാളിയാണ്. ഇവിടെ മുതലാളിയും തൊഴിലാളിയും ഒരാൾ തന്നെയാണ്. അവരെന്ത് ചെയ്യുന്നു? അവരുടെ സമയവും അവരുടെ എഫേർട്ടും അവർ വിൽക്കുകയാണ് ചെയ്യുക. ഉദാഹരണത്തിന് നമ്മുടെ ടാക്സി ഡ്രൈവേഴ്സ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അല്ലെങ്കിൽ ഡോക്ടർമാർ, അല്ലെങ്കിൽ ആർക്കിടെക്റ്റുമാർ, ഇവരൊക്കെ ചെയ്യുന്നത് അവരുടെ സമയവും എഫേർട്ടും വേറൊരാൾക്ക് സെല്ല് ചെയ്യുന്നു, അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു. അവർ തന്നെയാണ് അത് ഓൺ ചെയ്യുന്നത്. പക്ഷെ എന്നാലും അവരെ സ്വയം തൊഴിലാളികൾ എന്ന് പറയാൻ കാരണം അവരുടെ സമയം അവർ പണിയെടുക്കുമ്പോൾ മാത്രമേ അവർക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലാത്തപ്പം വരുമാനം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവരെ സ്വയം തൊഴിലാളികൾ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് പേഴ്സൺസ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് ബിസിനസ്സുകാർ. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ അവർ ഉൽപ്പാദിപ്പിക്കുകയും അത് വിൽപ്പന നടത്തുകയും ചെയ്യും. അപ്പൊ ഈ വിൽപ്പന നടത്തുന്നതും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതൊന്നും ഈ മുതലാളിമാരായിരിക്കില്ല, അവരുടെ കീഴിലുള്ള തൊഴിലാളികളായിരിക്കും. അല്ലെങ്കിൽ അതിനുവേണ്ടി അവരെ ജോലിക്ക്, സാലറിക്ക് ആൾക്കാരെ എംപ്ലോയ് ചെയ്തിട്ടുണ്ടാവും. അവരെയാണ് നമ്മൾ മുതലാളിമാർ എന്ന് പറയുക, അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുക, അല്ലെങ്കിൽ എന്റർപ്രണേഴ്സ് എന്ന് പറയുക. ഇനി നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് ഇവര്. പണിയൊന്നും ചെയ്യുകയില്ല, ബിസിനസ് ഒന്നും റൺ ചെയ്യുകയും ചെയ്യില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യും? ഇവരുടെ പണം ഓരോ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഡിവിഡൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സ് എങ്ങനെയാണ് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മണി ക്രിയേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിലൂടെ അവർക്ക് ഇൻകവും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള നാല് തരത്തിൽപ്പെട്ട കാറ്റഗറിയിലുള്ള ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണ് എന്ന് ഒന്ന് കമന്റ് ചെയ്യുക.